Lal Salam. മോഹൻലാലിൻ്റെ ദൃശ്യം 3 ഇതാ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. സിനിമയുടെ പൂജ ഇന്ന് തുടങ്ങിയിരിക്കുന്നു. പൂജ ഇന്ന് നടന്നത് എറണാകുളം പൂത്തോട്ട ലോ കോളേജിൽ വെച്ചിട്ട് തന്നെയാണ്. എന്തായാലും ഈ ഒരു സിനിമ വരുമ്പോൾ ഒരു കാര്യം ഉറപ്പിക്കാം, മലയാളത്തിൽ നിന്ന് ആദ്യമായി 500 കോടി നേടാൻ പൊട്ടൻഷ്യലുള്ള സിനിമ എന്നുള്ളത്. എല്ലാ സിനിമകൾക്കും ഇങ്ങനെയുള്ള പൊട്ടൻഷ്യലില്ല. ഏറെക്കുറെ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ മലയാള സിനിമയിൽ രണ്ടേ രണ്ട് സിനിമയ്ക്ക് മാത്രമേ ഇമാതിരി പൊട്ടൻഷ്യൽ ഉള്ളൂ എന്ന് തന്നെ പറയാം. ഇതിനിടയിൽ ഒരുപാട് പേർക്ക് ഒരുപാട് സിനിമകളുടെ പേര് പറയാൻ കഴിയുമെങ്കിലും അതിലൊന്ന് ദൃശ്യം തന്നെയാണ്, രണ്ടാമത്തത് CBI ആണ്. ഈ രണ്ട് സിനിമകൾക്ക് മാത്രമേ ഇത്രത്തോളം പൊട്ടൻഷ്യൽ ഉള്ളൂ. വെറുതെ പേരെഴുതി കാണിച്ചാൽ പോലും ആളുകൾ കയറുമെന്നുള്ളത്. അത് തന്നെയാണ് CBI part 5-ന് സംഭവിച്ചതും. ഒട്ടും നല്ലതല്ലായിരുന്ന ആ ഒരു സിനിമ അത്രത്തോളം ഗംഭീരമായിട്ട് ആളുകൾ കാണണമെന്നുണ്ടെങ്കിൽ അത് ആ ഒരു ഒറ്റ ടൈറ്റിൽ തന്നെയാണ് CBI. വേറെ ഒരു സിനിമയ്ക്കും അത്രത്തോളം ഇല്ല. ഇവിടെ ദൃശ്യം 3യും അതുപോലെ തന്നെയാണ്. ഈ ഒരൊറ്റ ടൈറ്റിൽ മതി ജനങ്ങളെ ഇടിച്ച് കയറാൻ. അത് തന്നെയാണ് ഈ സിനിമയ്ക്ക് 500 കോടി നേടാനുള്ള പൊട്ടൻഷ്യൽ ഉണ്ട് എന്ന് പറയുന്നതിൻ്റെ കാരണവും. എന്തായാലും ഈ സിനിമ ഈ 2026 വെക്കേഷൻ ടൈമിലാണ് വരാൻ പോകുന്നത്. ലോങ് റൺ, ബിഗ് റൺ എന്നുള്ള ലെവലിൽ തന്നെ സിനിമ വരുന്നു. എന്തായാലും ഒരു വമ്പൻ സിനിമ നമ്മളുടെ ഇടയിലേക്ക് വരികയാണ്. വമ്പൻ സിനിമ എന്നുള്ളതല്ല, നമ്മളുടെയൊക്കെ സ്വപ്ന സിനിമ എന്നുള്ള ആ ഒരു കാര്യം വരികയാണ്. എന്തായാലും പൂജ ഇന്ന് നടന്നിരിക്കുകയാണ്. സിനിമയുടെ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. 45 ദിവസമോളമാണ് സിനിമയുടെ ഷൂട്ട് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഇതുകൂടാതെ ഹിന്ദി അങ്ങനെ പല മൾട്ടി ലാംഗ്വേജുകളിലൊക്കെയുണ്ട്. അതിൻ്റെ വാർത്തകളുമൊക്കെ ആയിട്ട് നമുക്ക് പിന്നീട് വരാം. എന്തായാലും മൂന്നാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് അല്ലെങ്കിൽ മൂന്നാമത്തെ വെർഷനായിട്ട് ഈ സിനിമ വരുമ്പോൾ ഒരു കാര്യം ഉറപ്പിക്കാം, മോഹൻലാലിന് മുകളിൽ നിൽക്കാൻ വേറെ ഒരാളുമില്ല എന്നുള്ളത്. അത് തന്നെയാണ് ഈ ഒരു സിനിമയുടെ പ്രത്യേകതയും. വളരെ സിമ്പിളായിട്ട് വന്ന് അങ്ങ് നമ്മളെ ഞെട്ടിച്ച ഒരു സിനിമ എന്ന് തന്നെ പറയാം. അതെ, പാറേപ്പള്ളിയിൽ പോകുന്ന ആ ഒരു ഒറ്റ സീൻ മതി പിന്നീട് നമ്മുടെ ഹൃദയത്തിലേക്ക് കയറാനായിട്ടുള്ളത്. അപ്പോൾ ജോർജ് കുട്ടിയെയും വീട്ടുകാരെയും ഏറ്റെടുക്കാനായി നമ്മൾ വീണ്ടും തിയേറ്ററിലേക്ക് എത്താൻ പോകുന്നു. 500 കോടി അടിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ലാൽ സലാം.